ഇന്ന് നമുക്ക് Ice cream stick വെച്ചിട്ട് ഒരു ക്യൂട്ടായിട്ടുള്ളൊരു വോൾ ഡെക്കോർ ചെയ്തെടുക്കാം. അതിനായിട്ട് ഇതുപോലെ ഞാൻ കാർഡ്ബോർഡ് പീസ് ഐസ്ക്രീം സ്റ്റിക്കിന്റെ സൈസിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ആക്രിലിക് പെയിൻറ്റ്സ് ആണ് വേണ്ടത്. പേസ്റ്റൽ കളേഴ്സ് വെച്ചിട്ടാണ് ഞാൻ ഇതുപോലെ കാർഡ്ബോർഡിൽ അടിച്ചു കൊടുക്കുന്നത്. അതാവുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായി ഉണക്കിയെടുക്കണം. ഇനി നമുക്ക് ഗ്ലൂ വെച്ചിട്ട് ഓരോ സ്റ്റിക്കായിട്ട് ഇതേപോലെ സൈഡിലായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. നാല് വശത്തും ഞാൻ ഇതുപോലെ തന്നെ ഒട്ടിച്ചു കൊടുക്കണുണ്ട്. നാല് കാർഡ്ബോർഡ് പീസിന് ഞാൻ ഇതുപോലെ തന്നെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ഭംഗിയുള്ള കുറച്ച് ക്യൂട്ടായിട്ടുള്ള വർക്കുകൾ ഇതുമ്മ ചെയ്തെടുക്കാം. പെയിൻറ്റിങ്സാണ്, ഒരു കുട്ടി കുട്ടി പെയിൻറ്റിങ്സാണ് ഞാനിതുപോലെ ചെയ്തെടുത്തിരിക്കണേ. എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് പെയിൻറ്റിങ്സാണ് കേട്ടോ. ഇനി നമുക്ക് നല്ല ഒരു കോട്ട്സ് ഇതിലേക്ക് ഒന്ന് എഴുതി വെക്കാം. അതിന് ഞാൻ ബ്ലാക്ക് കളറ് കാലിഗ്രാഫി പെൻ വെച്ചിട്ട് ജസ്റ്റ് ഒരു ചെറിയ കോട്ട്സ് ഞാൻ ഇതിനകത്ത് എഴുതി കൊടുക്കണുണ്ട്. ഇതാ ഇതുപോലെയാണ്, let your soul glow. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോട്ട്സ് എഴുതി വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഒരു പൊസിഷനിൽ ഏതെങ്കിലും ഒരു റൂമിൽ നന്നായിട്ടൊന്ന് ഒട്ടിച്ച് വെച്ച് കൊടുത്ത് നോക്കാം. അപ്പോൾ ഞാൻ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ thank you, bye bye, take care.